എല്ലാവരും റെഡിയല്ലേ? നോക്കി നോക്കാം. ഓക്കെ, റെഡി, തുടങ്ങിക്കോളി. നമ്മൾ വിസിലടിച്ചത് ഊതിയതായി പോയി,
ഓരോന്ന് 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 ഞാൻ കൊടുക്കി, അവിടെ കൊടുക്കി.
വിസിലില്ലാത്തോണ്ട് തുടങ്ങാൻ പോവാണ്. ആ, ഇനിയിപ്പോ ഉള്ള ആൾക്കാർ മതി. പിന്നെ
ഈ ഭാഗം മുള്ളണ്ടാണ്.
ഒരായി കൊണ്ട് തന്നെ പെറുക്കാൻ പറ്റുള്ളൂ, കാരണം ഒന്നിലും ആ ആ മുഴുവൻ പെറുക്കി ഒന്നും കൂടിയാണ് പെറുക്കാണ്ട് ഒരു തെരഞ്ഞു നോക്കിയാൽ കാണുന്നതാണ്.
അവിടെ നിന്ന്, അവിടെ നിന്ന്
ആ അതാണ്.
ഞാൻ എണ്ണി നോക്കി.
ആരായാലും കണ്ണുകളും കാതുകളും തുറന്നു പിടിക്കണം. അപ്പോഴാണ് ഈ വക മത്സരങ്ങളിൽ വിജയിക്കാൻ പറ്റുക.
പതിനഞ്ചെണ്ണം.
ശ്രീലക്ഷ്മി പതിനഞ്ചെണ്ണം പെറുക്കിയിട്ടുണ്ട്. അടുത്ത ആളാരാ? പതിമൂന്ന്. പേര് പറയൂ. അമന്യ പതിമൂന്നെണ്ണം. തൊട്ടുപുറകിൽ, ശ്രീലക്ഷ്മിയുടെ തൊട്ടുപുറകിൽ അമന്യ. തുടങ്ങും. എല്ലാ അമ്മമാരും ഇനി അമ്മമാര് പിന്നെ വന്നാലും പ്രവേശിപ്പിക്കണ്ട. ഈ ഇത്ര ഇത്ര ആൾക്കാർ മതി. അപ്പൊ ഞാൻ ഓക്കെ പറയുമ്പോൾ നിങ്ങൾ തുടങ്ങിക്കോളാട്ടോ. ഓ, എല്ലാവരും ശ്രദ്ധിക്കുക. റെഡി ആയിക്കോളൂ. ഓക്കെ, പിന്നെ നോക്കിക്കോളും. ഗ്രൗണ്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ? കിട്ടിയതൊക്കെ പെറുക്കുക. ആ
എട്ടെണ്ണം. പേര് പറ, പേര് പറ.
അതല്ല, എട്ടാണോ ടോപ്പ്? എട്ടെണ്ണം കിട്ടിയ ഒരാളുടെ വരെ രജിഷ. അതിന്റെ പത്തെണ്ണം കിട്ടിയ ആളുടെ പേര് പറയൂ.
പതിനഞ്ച്.
വിമല പത്ത്. അപർണ പതിനഞ്ച്. നിങ്ങളെ പത്ത് എട്ട് ഒന്നും അല്ലാന്ന് പറഞ്ഞുകൊണ്ട് അപർണ പതിനഞ്ച്. എന്ത് എട്ടും പത്തും പതിനഞ്ചുണ്ട് ഞാനെന്ന് പറഞ്ഞോണ്ട് അപർണ മുന്നിൽ. അപ്പൊ അപർണയാണ് മുന്നേറിയത്. പതിനഞ്ച് മിഠായി പെറുക്കിക്കൊണ്ട്. ആ മിഠായി പെറുക്കിയ മക്കൾ മക്കളൊക്കെ വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, മിഠായി വരും. ഇത് മത്സരം കഴിയുമ്പോ ഇതൊക്കെ നിങ്ങൾക്ക് തരാനുള്ള തന്നെ. ഇതൊക്കെ നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളെ. അതെ, ആ കുട്ടികളൊക്കെ വന്നോളും. പങ്കെടുക്കാത്ത കുട്ടികൾ വന്നോട്ടെ കേട്ടോ. പങ്കെടുക്കാത്ത കുട്ടികൾക്കും വരാം മിഠായിക്ക്. അതെ, പങ്കെടുത്തവർ മാത്രമല്ല, പങ്കെടുക്കാത്ത കുട്ടികൾക്കും ഇവിടെ വന്ന മിഠായി വാങ്ങാവുന്നതാണ്.
എല്ലാവരും വന്നോളൂ. അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. അതാ വലിയൊരു കുട്ടികൾ കൊണ്ട് വരുന്നുണ്ട്. അതാ കൊടുക്കുകയും കൊടുക്കുകയും മുട്ടായി ആയി ആ അങ്ങനെ വന്നോളൂ വന്നോളൂ. ആ കുട്ടികളും അമ്മമാരൊക്കെ വന്നോളൂ. ആ ഇനി പെറുക്കിയാ കിട്ടുന്ന മുട്ടായി അവനാനുള്ളതാണ്.
എന്നാ പോരി പോരി പോരി.
ഞാൻ അതെ, ആദ്യം പെറുക്കിയതൊക്കെ പോകുമ്പോൾ ഇതെന്തറിയോ, ഈ ഇപ്പൊ പെറുക്കിയ കിട്ടുന്ന മുട്ടായി മുഴുവൻ അവനാൻ കൊണ്ടുപോവാം. ഇതേവരെ മത്സരമായിരുന്നു, അതുകൊണ്ടാണ് മുട്ടായി തിരിച്ചു വാങ്ങിയത്. ഇനി കിട്ടുന്ന മിഠായി ഒക്കെ അവനാൻ സ്വന്തമായിട്ട് കൊണ്ടുപോകാം. ആ ഇതാ പെറുക്കിക്കോളൂ പെറുക്കിക്കോളൂ പെറുക്കിക്കോളൂ. ആയിട്ടില്ലല്ലേ? ആ ആ അങ്ങോട്ട് റെഡി ആയിട്ടില്ല. അപ്പൊ കുറച്ചുകൂടി വട്ടത്തിൽ നിൽക്കാൻ പറയാം. ആ ആയിട്ടില്ല. റൗണ്ട് നല്ല റൗണ്ടിൽ നിന്നോളൂ, എന്നാലേ അത്
നല്ല മട്ടൻ, നല്ല മട്ടൻ, നല്ല മട്ടൻ വീശി. ഇല്ല, ആയിട്ടില്ല, ആയിട്ടില്ലോ. അവിടെ റെഡി അറിയുമ്പോൾ മാത്രമേ വർക്കാവൂ കേട്ടോ.
അല്ല ആയിട്ടില്ല. ഞാൻ റെഡി എന്ന് പറയുമ്പോഴേ പെറുക്കാവുള്ളൂ കേട്ടോ. അതിപ്പോ വെതറുകയാണ്. നിക്ക് നിക്ക് നിക്ക്. കൂട്ടിയിടല്ലേ കൂട്ടിയിടല്ലേ കൂട്ടിയിടരുത്. പരത്തി പരത്തി ഇട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് പെറുക്കണം. മറ്റേ വാരി പെറുക്കരുത്. അതാണ് അതാണ് അതാണ്. നിങ്ങൾ വട്ടം കുറച്ച് റൗണ്ട് ആക്കി അപ്പൊ കുറച്ച് റൗണ്ട്.
ഒരു കാര്യം കേട്ടോ, ഒരു കൈ കൊണ്ട് മാത്രമേ പൊറുക്കാൻ പാടുള്ളൂ കേട്ടോ, വാരി കൂട്ടരുതേ.
ഓരോ കൈ കൊണ്ട് പെറുക്കുക, പെറുക്കി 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 വാരി കൂട്ടരുത്. അപ്പൊ ആയോ? ഓക്കെ എന്ന് പറയുമ്പോ തുടങ്ങുക. അപ്പൊ ഞാൻ മോനാ റെഡിയാ?
ഓ റെഡി.
ഓക്കെ. മിഠായി പെറുക്കുന്നത് ആവേശകരമായി മിഠായി പെറുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവേശകരമായ മിഠായി പെറുക്കൽ മത്സരം.
കുട്ടി കിട്ടണ കൊണ്ട് പോകാ, എല്ലാവർക്കും കിട്ടണ കൊണ്ട് പോകാ.
ഈ മിഠായി കൊണ്ടുപോകാവുന്നതാണ്, ആരെയും കൂട്ടിപ്പിടിക്കേണ്ടതില്ല. എത്ര മിഠായി കിട്ടിയാലും കൊണ്ടുപോകാം.
ഈ സമ്മാനമൊന്നുമില്ല, മുട്ടായി തന്നെയാണ് സമ്മാനം.
തീരെ കിട്ടാത്ത കുട്ടികളുണ്ടെങ്കിൽ കൈകാര്യം ചെയ്യുന്നത്.
എണ്ണണ്ട എണ്ണണ്ട, ഒക്കെ നിങ്ങൾക്ക് തന്നെ കേട്ടോ.
പത്ത് ഏറ്റവും കൂടുതൽ.
പത്തിന്റെ മുകളിൽ മിഠായി പെറുക്കിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? എട്ടായിട്ടേ ഉള്ളൂ. പറഞ്ഞ വാക്ക് മോഹൻദാസ് തെറ്റിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്. എന്താണ് അവന്റെ പേര്? എന്താ മോനെ?
അഭിനന്ദ്.
അങ്ങനെ നമ്മുടെ ഈ ഉറിയടി മത്സരം എന്ന് പറയുന്ന ഐറ്റം ഉടനെ ആരംഭിക്കുകയാണ്. അഭി അഭിനന്ദാണ് ഈ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കണ്ണ് മോഹൻദാസ് കെട്ടിക്കൊടുക്കുകയാണ്. ആ നല്ലൊരു കയ്യടി കൊടുക്കൂ.
അഭിനന്ദിന് നല്ലൊരു കയ്യടി കൊടുക്കൂ. ആ ആ കൈ അടിച്ചോളെ എല്ലാവരും. നിങ്ങളും പോകുമ്പോ ഞങ്ങൾ കൈയടിക്കും. അതാണ്. ആ അപ്പോഴാണ്, അങ്ങനെയാണത് പ്രോത്സാഹനം. ഓക്കെ പറയുമ്പോ പോയാ മതി കേട്ടോ.
ടൈമറൊക്കെ ഉണ്ടേ?
അതൊന്നും കിട്ടും.
ടൈമർ.
പോയിക്കോ. ഓക്കെ, സമയം എങ്ങനെ കണക്കാക്കാൻ മോനാ? Up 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 up.
ആ
കറക്കി. അടുത്ത ആളെ പേരെന്താണ്? ഏ? അദ്വിക്. ആ, അടുത്തതായിട്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് അദ്വിക്കാണ്. ഇതാ ഉടൻ ആരംഭിക്കും. ആ, പോയിക്കോ മോനെ, പോയിക്കോ പോയിക്കോ പോയിക്കോ. ഓക്കെ ഓക്കെ, അങ്ങനെ up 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 up.
Okay okay okay.
Abhishek. അടുത്തതായി മത്സരത്തിൽ പങ്കെടുക്കുന്നത് മത്സരത്തോണ്ടിരിക്കുന്നത് അഭിഷേകാണ്. അദ്ദേഹം വിദഗ്ധമായി അടിച്ചു, പക്ഷേ ഇതിന് കൊണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അ- അ- അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുക്കും. ആ, ഓക്കെ.
കണ്ണിങ്ങോട്ട് പോയി വീശടിച്ചേ.
അടുത്തതായി മത്സരത്തിൽ പങ്കെടുക്കുന്നത് അമിക.
ഒക്കെ ഇങ്ങോട്ടേ വരുള്ളൂ.
ആ, അതാണ്. അടുത്തത് മത്സരത്തിൽ പങ്കെടുക്കുകയാണ് അമിക. സ്റ്റാർട്ടായി. ആ, ഓക്കെ. ഒരല്പം പിഴച്ചിരിക്കുകയാണ്, അതൊരു കുഴപ്പമില്ല. അടുത്ത മത്സരത്തിൽ നമുക്ക് വീണ്ടും ഉഷാറാക്കാം. നന്ദി അമിക. കയ്യടി കൊടുക്കൂ. ആ, നല്ലൊരു കയ്യടി.
കണ്ണും മുഖമൊക്കെ ഉള്ളിക്കാണ് പോവാ മതി വഴി.
അടുത്ത മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഞങ്ങളുടെ ഭക്തി.
അവനോട് കറക്കിയിട്ടില്ലല്ലോ.
മോന കറക്കിയോ? ആ, കറക്കി കറക്കിക്കൊണ്ടിരിക്കുകയാണ് ഭക്തി. ബബിമോളിന്ന് ഞങ്ങൾ പറയും. ആ, അതാണ് ഭക്തി. അടുത്തത് അപ്പ് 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 കയ്യടി കൊടുക്കൂ.
ആ, ഓക്കെ.
അവിടേക്ക് എത്തിയിട്ടില്ല, അവരല്പം പിന്നെ തെറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല. അടുത്ത മത്സരത്തിൽ നമുക്ക് ശരിയാക്കാം. അടുത്ത വർഷം വീണ്ടും നമുക്ക് ഇതുപോലുള്ള പരിപാടികൾ നടത്താൻ സർവശക്തൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വർഷം നമുക്ക് വീ- വീണ്ടും നോക്കാം. ആ, അതല്ലെങ്കിൽ നമുക്ക് ശ്രീകൃഷ്ണ ജയന്തിക്ക്, അല്ല സോറി, ഗുരുവായൂർ ഏകാദശിക്കോ അതുപോലുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് നമുക്ക് വീണ്ടും മത്സരം സംഘടിപ്പിക്കാൻ പറ്റുമോ നോക്കാം. അപ്പൊ എല്ലാവരും ഉഷാറായി പങ്കെടുക്കുന്നുണ്ട്. ആ, അടുത്ത ആളെ പേരെന്താണ്?
അവന്തിക അടുത്തതായി മത്സരിക്കുന്നത് അവന്തിക. അവന്തിക്ക് നല്ലൊരു കയ്യടി കൊടുക്കൂ. ആ പ്രോത്സാഹനം. ആ പോട്ടെ. Start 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 start. Avantika. ആ അവന്തിക ഒരു അടി കൊടുത്തു.
അയ്യോ
ആ അതെ, കുഴപ്പമില്ല, വെരി ഗുഡ്. ആ പ്രസരത്തിൽ പങ്കെടുക്കുന്നത് അഞ്ജന.
കുഞ്ഞോട്ടൻ കുട്ടിയല്ലേ?
ആ മതി, പോട്ടെ. സ്റ്റാർട്ട്. ഓക്കെ. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ അതാ അതാണ് പറ്റിയത്.
പോട്ടെ, നേരെ നേരെ നേരെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ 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 ഇവിടെ.
അഞ്ജന.
അടി, അയ്യോ കണ്ട്.
അഞ്ജന നല്ലൊരു അടി കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ടിന്ന് എവിടെയാണെന്ന് യാതൊരു ലക്ഷ്യമില്ല.
പോയതാണ്.
ആ അതാണ്,
ആ കുഴപ്പമില്ല.
നല്ലൊരു കൈയടി കൊടുക്കൂ. ആ യേശ്വരാന്റെ കണ്ണ് കണ്ണ് കെട്ടിയിട്ടല്ലേ പോണത്, അതാണ്. അടുത്തതായി മത്സരത്തിൽ പങ്കെടുക്കുന്നത് കൃഷ്ണദത്ത.
തീർത്ത.
തീർത്ത. ആ ഓക്കെ, കൃഷ്ണ തീർത്ത. കുട്ടികൾ എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. കൃഷ്ണ തീർത്ത.
റെഡി റെഡി റെഡി, കൈയടി കൈയടിക്ക് കൈയടിക്ക്.
കൃഷ്ണ തീർത്ത നേരെ നമ്മുടെ തോട്ടിന്റെ ഭാഗത്തേക്ക് പോയി അടിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാം. കണ്ണ് കെട്ടിയാണ് പോകുന്നത് നമ്മൾ ഓർക്കണം. അപ്പൊ നമ്മൾ ഒരു ഐഡിയയിൽ പോണതാണ്. അതാ
അപ്പൊ നിങ്ങളെ നിർത്തിയ നേരത്തിനാണ് പോയാ പോരെ?
നേരെ പോന്നോട് പറഞ്ഞേ.
അതിനെ ഇത് അത് തല ഒന്ന് വട്ടം കറക്കിയിട്ടല്ലേ വിടണം, അതുകൊണ്ടാണ്. അപ്പൊ ചിലരിങ്ങനെ കറക്റ്റ് ആക്കി പിടിച്ചോണ്ട് നിൽക്കും, പക്ഷെ ചിലര് അതെ. അപ്പൊ അടുത്ത ആള് അതുല്യ. അടുത്തായി നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുന്ന അതുല്യ. അതുല്യ, അതുല്യക്ക് നല്ലൊരു കയ്യടി കൊടുക്കൂ. ഓക്കെ ഓക്കെ, അടിച്ചു. അത് നമ്മുടെ തോട്ടിന്റെ ഭാഗത്തേക്കാണ് പോയത്, കുഴപ്പമില്ല.
നേരെ നിർത്തി നേരെ അങ്ങോട്ട് അതിന്റെ
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞില്ല, ഈ തല തിരിക്കണില്ലേ അതില്.
അല്ല, നിർത്തിയടത്തേക്ക് പോകണ്ട നേരെ. ആ അല്ല, വളഞ്ഞു പോകണ്ട നിങ്ങള്. അല്ല പറ്റുന്ന കുഴപ്പം ഒരു കറക്കം കറക്കിയായി മോനാ, കുട്ടികളല്ലേ.
അടുത്തത് ശ്രീലക്ഷ്മി. അടുത്തതായി നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ശ്രീലക്ഷ്മി. ആ വടി കൊടുക്ക്, വടി കൊടുക്കാതെ എങ്ങനെ അടിക്കും?
ആ എന്താ?
വടി.
അയ്യോ അയ്യോ അയ്യോ.
വടി കൊടുത്ത് അടിമേടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അവൻ ഓടി കഴിച്ചിലായതുകൊണ്ട് വടി. ആ
ആ ആ ആ അടി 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 അടി. ആ
ശ്രീലക്ഷ്മി ഉഷാറായി അടിച്ചിരിക്കുകയാണ്. ഇപ്പോ നമ്മള് എത്രാമത്തെ രണ്ടാമത്തെ വ്യക്തിയാണ് നമ്മുടെ ഈ മത്സരത്തിൽ കറക്റ്റ് പോയിന്റിൽ അടിച്ചിട്ട് അല്ലെ? ആദ്യത്തെ ഒരു കുട്ടി അടിച്ചു, പിന്നെ രണ്ടാള്. ആ അതാണ് അതാണ് കാൽക്കുലേഷൻ, അതാണ് കാൽക്കുലേഷൻ. നമ്മൾ ഇത്ര അടി ഉണ്ടാവും നമ്മൾ കണക്കൂട്ടിയിട്ട്. ആ ആ അത് പറഞ്ഞു കൊടുക്കരുത്. സീക്രട്ട് പറഞ്ഞു കൊടുത്താൽ നമ്മളത് പോയില്ലേ? ഇത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്, ഐഡിയകളൊക്കെ. അടുത്ത ആളെ പേരെന്താ പറഞ്ഞു ഞാൻ മറന്നുപോയി. ആ അമന്യ. ആ ആ ഓക്കെ. ആ അടുത്ത മത്സരത്തിൽ പങ്കെടുക്കുന്നത് അമന്യ. നേരത്തെ നാടൻ പാട്ട് പാടിയ കുട്ടിയാണ്. ആ ആ നല്ലൊരു കയ്യടി കൊടുക്കുക, നല്ലൊരു കയ്യടി. ആ അമന്യ.
മതി മതി മതി. അടി അടി അടി. പോയി പോയി പോയി.
കലാസ് ഹോ ഗയാ, ടൈം കലാസ് ഹോ ഗയാ.
അടിച്ചോ.
അപ്പൊ അടിച്ചോളല്ലേ?
അടുത്ത ആളാരാ?
ഇല്ലല്ലോ,
കീർത്തന.
ഇതുകൂടിയല്ലേ ഉള്ളൂ.
ഫുഡായില്ലേ?
അടുത്ത നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്
ഫുഡായോ? ഫുഡായോ?
ഫുഡ്.
കീർത്തന.
എന്നാ കഞ്ഞി
നല്ലൊരു കയ്യടി കൊടുക്കൂ. ഇനി ആരെങ്കിലും മത്സരിക്കാനുണ്ടോ? ഇനി ആരുമില്ലല്ലേ? അപ്പൊ അവസാനമായിട്ട് നമ്മുടെ ഈ ഉറിയടി മത്സരം അവസാനിക്കുകയാണ്. കീർത്തന.
അടി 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 അടി. ആ
വെരി ഗുഡ്. അവസാന കീർത്തനയും ലക്ഷ്യത്തിലെത്തിയിരിക്കുകയാണ്.
അടി അടി.
അങ്ങനെ ഇന്ന് മൂന്ന് മത്സരാർത്ഥികൾ ലക്ഷ്യസ്ഥാനം കണ്ടിരിക്കുന്നു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പൊ ഇനി ഭക്ഷണം വിജയേട്ടാ നിർത്തല്ലേ നീ?
ഇന്നത്തെ നമ്മുടെ ഈ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള അമ്മമാര് രണ്ട് മൂന്ന് ആള് വന്നാൽ വളരെ നന്നായിരിക്കും. അതോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ പരിപാടികളുടെ സമാപനം കുറിക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് അമ്മമാർ ഏറ്റവും പെട്ടെന്ന് വന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനുശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം. ആദ്യമായിട്ട് നമ്മുടെ ദേവകി വന്നിട്ടുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്നത് അമ്മമാരുടെ വിഭാഗത്തിൽ നിന്നും ദേവകി.
വടി കൊടുക്കി, വടി വടി
നല്ലൊരു കയ്യടി കൊടുക്കൂ.
വടി.
ദേവകിക്ക് ഒരു കയ്യടി കൊടുക്കൂ. വടി കൊടുക്കൂ. ആദ്യം അടിക്കണമെങ്കിൽ വടി വേണം. ആ ആ ഓക്കെ.
ആ
ദേവജി ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടില്ല എങ്കിലും ഏതാണ്ട് എത്തി എന്ന് നമുക്ക് അനുമാനിക്കാം.
മതി.
കുഴപ്പമില്ല. അടുത്തത് അടുത്തയാൾ.
നിങ്ങളെ
ആ വാടി.
ഈ തപ്പിന്റെ നേരത്തിന് നിൽക്കും, എന്നാലേ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുള്ളൂ.
അടുത്തായി മത്സരിക്കുന്നത് അടുത്തതായി അമ്മമാരുടെ വിഭാഗത്തിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത് സരോജിനി. ഒരു കയ്യടി കൊടുക്കൂ, നല്ലൊരു കയ്യടി കൊടുക്കൂ, പ്രോത്സാഹനം.
അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല. ഐ.
ഒരു സ്വല്പം പെശകിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. കണ്ണ് വെക്കാണ് പോകുമ്പോൾ നമുക്ക് കണക്കൂട്ടണം, കുഴപ്പമില്ല. ആ പങ്കെടുക്കുന്നത് ശോഭന. ആ വാടി അതിന്റെ പറഞ്ഞ കറക്ക്. ആ ആ ആ നേരെ.
ആ മതി മതി. ആ ആ ഓ.
ഇത് ഒരു ഒന്നൊന്നര അടിയായി പോയി. ശോഭന വിജയിച്ചിരിക്കുകയാണ്. അടി എന്ന് പറഞ്ഞാൽ പോരാ, ഇതാണ് അടി, ഒന്നൊന്നര അടി. വടി വരെ പോയി കഴിയുന്നു. ആ അതാണ്, ഇതാണ് അടി. അടിക്ക് നല്ല ശീലമുണ്ട്. ഉം
അല്ലേ, ഇനി നാണിനോട് പറയണം, പേടിക്കണം. കണ്ണിട്ടാലും വന്ന് അടിക്കോ.
അടുത്തതായി മത്സരത്തിൽ പങ്കെടുക്കുന്നത് വിമല. അടുത്തതായി മത്സരത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ വിമലേച്ചി.
ആ ആ ആ ആ
അടിച്ചോ. ആ ഒരു അടി മത്സരത്തിൽ വീണ്ടും ആള് അതിലേക്കെത്തി.
അല്ല, അടിയല്ല, അത് ആ തട്ടിയതാ.
ആ
ആ തട്ടിക്കണേ, തട്ടിട്ട് മതി.
ആ അപ്പൊ അപ്പൊ അത് വിജയിച്ചിരിക്കുന്നു. ആ അടി അതിൽ കൊണ്ടു. ഓക്കെ. അരുൺ ദേവ്. ഇതോടുകൂടി ഈ മത്സരം വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അരുൺ ദേവ് അവസാനത്തെ പിന്നെ കൺസൾട്ടന്റ് ആണ്.
ആയ്.
ഓക്കെ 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 അദ്ദേഹം അവസാനത്തെ മത്സരാർത്ഥിയാണ്.
അപ്പൊ തന്നെ പുടിച്ച് തിരിച്ചിട്ട് പിന്നെ അങ്ങോട്ട്
ചേട്ടാ സമാപിക്കല്ലേ?
അവസാന കണ്ടസ്റ്റന്റ്. നമ്മൾ ഇന്നത്തെ ഈ വൈൻഡപ്പ്.
അവിടെ കൊടുക്ക ചോറ എങ്ങനെയാണ്?
ആ ആ അതെ അതെ. ആരാണ് ആരാണ് ചോറുണ്ണാതെ പോണ ആൾക്കാരാരാണ്? വളരെ മോശമാണ്, വളരെ മോശമാണ്.
വിജയേട്ടാ, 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 സമാപിക്കാം. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് പിരിയാൻ പറയും. സമാപിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പിരിയാം.
ഇത് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള മത്സര പരിപാടികളെല്ലാം ഇന്നത്തേത് അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും നമ്മുടെ അന്നദാനത്തിൽ പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടി ആ, വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് കഴിക്കണം. ഭഗവാന്റെ പ്രസാദമായി കണക്കുകൂട്ടി ഇന്നത്തെ ഈ പിന്നെ ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഭഗവാന്റെ പിറന്നാളാണ്. അപ്പൊ ആ പിറന്നാൾ സദ്യയിൽ നമുക്ക് കഴിയാവുന്ന ചെറിയൊരു പരിപാടി ഉണ്ടാക്കി ആ പിറന്നാൾ സദ്യ എല്ലാവരും കഴിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിച്ച് ഇന്നത്തെ ഇത് വലിയൊരു സംഭവമായി മാറ്റി തന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ സ്ഥലം നമുക്ക് അനുവദിച്ചു തന്ന ശ്രീ വിജയേട്ടനെ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അത് പറയാം. പപ്പടം, ചോറ്, പേരി, സാമ്പാർ.
പോയ ആൾക്കാരെ ഞാൻ കൊണ്ടുവരും. ചോറ് ഫോട്ടോ.